നമസ്കാരം. ഭരിക്കുന്ന വകുപ്പിനോടോ വന്യജീവി മനുഷ്യ സംഘർഷം രൂക്ഷമാവുമ്പോഴോ യാതൊരു ഉത്തരവാദിത്തമോ കാര്യക്ഷമതയോ കാണിക്കാത്ത മന്ത്രി എന്ന വിശേഷണമാണ് വനം വകുപ്പ് മന്ത്രി A K ശശീന്ദ്രന് പൊതുവെ ഉള്ളത്. എപ്പോഴെല്ലാം മന്ത്രിക്ക് നേരെ വിമർശനം ഉയർന്നിട്ടുണ്ടോ അപ്പോഴൊക്കെയും പൂർണ്ണ പിന്തുണ നൽകുന്ന സമീപനമാണ് മുഖ്യമന്ത്രി പിണറായി വിജയന് എന്ന ആക്ഷേപം CPM-ൽ തന്നെ ശക്തമാണ്. ഏറ്റവും കഴിവുകെട്ട മന്ത്രി എന്ന വിശേഷണമാണ് A K ശശീന്ദ്രന് പ്രതിപക്ഷം നൽകുന്നത്. മന്ത്രിസ്ഥാനം മാറുന്നതിനെ ചൊല്ലി NCPയിൽ തർക്കങ്ങൾ ഉടലെടുത്ത ഘട്ടത്തിൽ പോലും A K ശശീന്ദ്രന് പൂർണ്ണ പിന്തുണ നൽകുന്ന സമീപനമായിരുന്നു മുഖ്യമന്ത്രി സ്വീകരിച്ചത്. മുൻപ് ഫോൺ വിളി വിവാദത്തിൽ മന്ത്രി ഉൾപ്പെട്ടപ്പോഴും CPM-ഉം അന്ന് LDF കൺവീനറായിരുന്ന A വിജയരാഘവനും A K ശശീന്ദ്രന് പിന്തുണ നൽകിയിരുന്നു. പുതിയ കക്ഷികൾ മുന്നണിയിലേക്ക് വന്നതോടെയാണ് വനം വകുപ്പ് 2021-ൽ CPI വിട്ടുകൊടുത്തത്. എന്നാൽ വനം വകുപ്പ് കയ്യിൽ കിട്ടിയ NCP കാര്യക്ഷമമായി വകുപ്പിനെ കൊണ്ടുപോകുന്നില്ല എന്ന ആക്ഷേപം പിന്നീട് ശക്തമായി. മാത്രമല്ല, തുടർച്ചയായി വന്യജീവി മനുഷ്യ സംഘർഷം ഉണ്ടാവുകയും വന്യമൃഗങ്ങൾ ജനവാസ കേന്ദ്രങ്ങളിലിറങ്ങി മനുഷ്യരെ ആക്രമിക്കുകയും കൃഷിനാശം വരുത്തുകയും ചെയ്ത സംഭവങ്ങൾ ആവർത്തിച്ചപ്പോൾ വനം വകുപ്പിന്റെയും വകുപ്പ് മന്ത്രി A K ശശീന്ദ്രന്റെയും ഇടപെടലും നിലപാടും കാര്യക്ഷമമായിരുന്നില്ല എന്ന ആക്ഷേപവും ശക്തമായിരുന്നു. കണ്ണൂർ ജില്ലയിലടക്കമുള്ള വനം വകുപ്പ് താൽക്കാലിക ജീവനക്കാർക്ക് യഥാസമയം ശമ്പളം നൽകാതെ പിടിച്ചുവെക്കുന്നതും വകുപ്പിനെതിരെ കടുത്ത വിമർശനത്തിനാണ് വഴിവെച്ചത്. വനം വകുപ്പിലെ നിയമനങ്ങളിൽ NCP നേതാക്കൾ വൻതോതിൽ പണം വാങ്ങുന്നതായുള്ള ആരോപണവും ശക്തമാണ്. കെടുകാര്യസ്ഥതയും നിരുത്തരവാദിത്ത നിലപാടും തുടരുമ്പോഴും അതിനെല്ലാം മൗനാനുവാദം നൽകുന്ന സമീപനമാണ് CPM-ഉം മുഖ്യമന്ത്രി പിണറായി വിജയനും. അതേസമയം വനം മന്ത്രി A K ശശീന്ദ്രനെ പരിഹസിച്ച് കോൺഗ്രസ് നേതാവ് K Muraleedharan. വനം മന്ത്രി ഇരിക്കുന്നത് തന്നെ മയക്കുവെടിയേറ്റ പോലെയാണെന്നും ഒരു മന്ത്രിയും ഇങ്ങനെ തരം താഴരുതെന്നും K Muraleedharan പറഞ്ഞു. നിലമ്പൂരിൽ പന്നിക്കെണിയിൽ കുടുങ്ങി വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ ഗൂഢാലോചന ഉണ്ടെന്ന മന്ത്രിയുടെ പ്രസ്താവനയിലായിരുന്നു മുരളീധരന്റെ വിമർശനം. NILAMBUR മുത്തേടത്ത് UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന്റെ വാഹന പര്യടനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മുരളീധരൻ. വന്യജീവി ആക്രമണങ്ങളിൽ ഉൾപ്പെടെ മന്ത്രി പ്രഖ്യാപിക്കുന്ന നഷ്ടപരിഹാരം പോലും പലർക്കും പൂർണ്ണമായി കിട്ടിയിട്ടില്ല. മനുഷ്യനെ കൊല്ലാൻ വേണ്ടി വന്യമൃഗങ്ങൾക്ക് വിട്ടുകൊടുക്കുകയാണ് വനം വകുപ്പും മുരളീധരൻ പറഞ്ഞു. ഗൂഢാലോചന എന്ന് പറഞ്ഞതിൽ നിന്ന് ഇന്നും മന്ത്രിക്ക് പൂർണ്ണമായി മാറാൻ കഴിഞ്ഞിട്ടില്ല. ഗൂഢാലോചന എന്നാണ് ഇന്നലെ പറഞ്ഞത്, ഗൂഢാലോചന സംശയിക്കുന്നു എന്നാണ് ഇന്ന് പറഞ്ഞത്. മന്ത്രി അങ്ങനെ സംശയിക്കാൻ പാടില്ല. മന്ത്രി സംശയിക്കേണ്ട ആളല്ല, അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ട ആളാണ്. തരം താണ പ്രസ്താവനയാണ് ഇന്നലെ മന്ത്രി നടത്തിയത് എന്നും മുരളീധരൻ പറഞ്ഞു.